ഇത് ഗവൺമെന്റ് കൊറോണയ്ക്ക് മരപ്പണിക്കാരെ പരിഗണിക്കുന്നില്ല എന്നുള്ളൊരു വിഷമത്തിനാണ് ഒരു കൈ സഹായം ചോദിച്ചിട്ടാണ് ഞാനിതിപ്പോൾ വർക്ക് ചെയ്തത്.
അതെ, എല്ലാത്തിനും ഓരോ ആശയങ്ങളുണ്ടാവുന്നു അല്ലേ?
ആശയങ്ങളുണ്ട്. അതെ അതെ.
ഹലോ നമസ്കാരം, DAS STORIES പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മരത്തടി വ്യത്യസ്തമായ കലാവിരുദ്ധകൾ കൂടെയുണ്ട്. അത് നിർമ്മിച്ച ആ വ്യക്തിയെ പരിചയപ്പെടാം. ഒപ്പം ഇവിടെ നിർമ്മിച്ച സാധനങ്ങൾ നമുക്ക് പരിചയപ്പെടാം. നമസ്കാരം, പേര് പറഞ്ഞു?
നമസ്കാരം. Thilakan.
Thilakan. അപ്പൊ എന്താ നമുക്ക് ശരിക്കുള്ള വർക്ക് ഇവിടെ?
ഞാനിവിടെ ഒരു കുപ്പിയലമാരി ചെയ്തിട്ടുണ്ട്.
ആ,
ഒരു കുപ്പിയലമാരിയല്ല, കുപ്പിയലമാരികൾ കുറച്ച് ചെയ്തിട്ടുണ്ട്.
കുറെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ, ഇപ്പോൾ തൽക്കാലം ഇവിടെ ഒരെണ്ണമുള്ളൂ.
ഇത് അലമാരിയാന്ന് പറയുന്നത് അല്ലേ?
അത് അലമാരിയാണ്.
ഇതെങ്ങനെ അലമാരിയായി മാറുന്നത്? അത് ആദ്യം കാണിച്ച.
അത് ഇതാണ് അലമാരി.
അയ്യോ നോക്കിയേ, ഒരു കുപ്പിയുടെ ഡോറ് തുറക്കുമ്പോ ഒരു കബോർഡാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ? ഷെൽഫ് തട്ടുകളൊക്കെ വെച്ചിട്ടുണ്ട്, ഇതിന് സാധനങ്ങളൊക്കെ വെക്കാം അല്ലേ?
അതെ അതെ. ആ, സാധനങ്ങളൊക്കെ വെക്കും.
ഇത് സ്റ്റോറേജ് ആണ്. ഇത് ലോക്ക് ഉണ്ടാവും ഈ ഡോറിന്?
ലോ ലോക്ക് ഉണ്ടാവും, ഹാൻഡിൽ ഉണ്ടാവില്ല.
ലോക്ക് ഉണ്ടാവും അല്ലേ? ഹാൻഡിൽ ഉണ്ടാവില്ല. ഹാൻഡിൽ വെച്ച് കഴിഞ്ഞാൽ ലുക്ക് കിട്ടില്ല അല്ലേ?
ആ, ഹലോ, ലുക്ക് മാറും, ലുക്ക് മാറും.
ലുക്ക് മാറും. ഒരു നമുക്ക് ഒരു ഡോറിന് പ്രതീതി വരും അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ അതില് ഇല്ലാതിരിക്കാൻ നാച്ചുറലായിട്ട് തുറക്കുന്നല്ലേ?
ആ ആ ലോക്കുമ്മ പിടിച്ച് തന്നെ തുറക്കണം.
ഇതെങ്ങനെയാ ഇതിന്റെ ക്യാപ്പ് വരുന്നത്?
ഇത് ഇത് ഇതിൻ്റെ മുകളിൽ ഒരു സ്റ്റോറേജ് ഉണ്ട്. ഇങ്ങനെ തുറക്കാം.
ഫുള്ള് ഹോൾ തന്നെയാണ് ഉള്ളിൽ കൂടെ?
ഫുള്ള് ഹോൾ തന്നെയാണ്.
ഓ,
ഹോളും തന്നെയല്ല, ഇതേ ഷേപ്പിൽ തന്നെയാണ് ആ ഇതുള്ളത് ഉള്ളിലേക്ക് വന്നിരിക്കുന്നത്.
ഉള്ളിലേക്ക് വന്നിരിക്കുന്നത് അല്ലേ?
ഇതിവിടെ ക്ലോസ് ചെയ്യാം.
ആഹാ,
ആറടി തീർത്തുണ്ട്, ആറടി ഉണ്ട്. ആ,
ആറടി ഉണ്ട്. ഇതിപ്പോ എന്താണ് അതിന്റെ അടിയിൽ?
ഇതാ ഇതൊരു ലോക്കറാണ് അതിൻ്റെ.
ലോക്കർ.
ആ,
ആഹാ, അത് അത് ശരി, അടിപൊളി. ഇപ്പൊ നമുക്ക് സാധനങ്ങളൊക്കെ വളരെ രഹസ്യമുള്ള സാധനങ്ങളൊക്കെ വെക്കാനായിട്ടല്ലേ?
സ്റ്റോർ ചെയ്യാം. ആ, ഇനിയിപ്പോൾ രഹസ്യം പോയി, ഇത്
ഇപ്പൊ രഹസ്യം പോയി, എല്ലാം പരസ്യമായി.
രഹസ്യം പോയി. അതെ അതെ.
അത് ശരി, ഇങ്ങനെ സംഭവം ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ, അതെ അതെ
അപ്പൊ ആദ്യം കാണുമ്പോ അവിടെ ഒരു തട്ടായിട്ട് തോന്നുള്ളൂ അല്ലേ ഇതില്?
അതെ അതെ.
ഉം, അത് ശരി. വേറെന്താ ഇതിനുള്ള ഇനി പ്രത്യേകതകളൊക്കെ ഇനി ഉണ്ടോ എന്തെങ്കിലും?
വേറെ ഇനി ഇതിൽ ഒരു ചെറിയൊരു ഇത് കൂടിയുണ്ട്,
ആ, അതിലുണ്ടോ വലിപ്പ്? വലിപ്പാണോ? അത് ശരി, അതിനുള്ളിൽ ചെറിയ അറയുണ്ട് അല്ലേ?
ചെറിയ അറിയുണ്ട്.
ആ, അപ്പൊ വളരെ മൈന്യൂട്ടായിട്ടുള്ള വളരെ വിലപിടിപ്പുള്ളത് അത് സൂക്ഷിക്കാം.
ആ,
അപ്പൊ ലോകത്ത് എവിടെ ഉണ്ടാവില്ല ഇങ്ങനത്തെ ഒരു നിർമ്മിതി അല്ലേ? ഈ ഒരു മരത്തിലും ഇതേപോലുള്ള ഒരു കുപ്പി വർക്ക് എന്ന് പറയുമ്പോൾ അതുകൂടെ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഈ അത് അങ്ങനെയാണ് വിചാരിക്കുന്നത്.
വീട്ടിൽ നിത്യോപയോഗത്തിന് ഉപയോഗിക്കുന്ന വേറെ ആവശ്യ വസ്തുക്കൾ കൂടെ ഉണ്ട്. അതിനെ പറ്റി ഒന്ന് പറഞ്ഞേ, അതൊക്കെ ഉണ്ട് അവിടെ ഈ ഇരിക്കുന്നത്.
അതാണിത് ഈ ഇരിക്കുന്നത്.
ഇതെന്താ സംഭവം? ഒരു സ്റ്റൂള് പോലെയുള്ള കാണുന്നത് അല്ലേ?
ഇത് സ്റ്റൂൾ സ്റ്റൂളാണ്, സ്റ്റൂളായിട്ട് ഉപയോഗിക്കാം, ഇരിക്കാം ഇരിക്കാം ഇരിക്കാം.
ഇങ്ങനെ ഇരിക്കും ചെയ്യാം അല്ലേ സ്റ്റൂളായിട്ട്? ഇതിപ്പോ എന്താ സംഭവം ഇതിലിപ്പോ?
ഇത് ചിരവയാണ്.
ചെറുവാ, ഇത് കാണുന്നില്ല.
ആ, അതായത് ചിരവ കാണും.
ചെറുവര എങ്ങനെയാ ഇങ്ങനെ തുറക്കുക അല്ലേ?
അതെ, തുറക്കുക, ഇങ്ങനെ വയ്ക്കുക, ഇതിങ്ങനെ വലിച്ചു വയ്ക്കുക,
ആഹാ, അടിപൊളി. നോക്കിയേ, അത് ശരി. അപ്പൊ ഇവിടെ നമ്മൾ പ്ലേറ്റ് വെക്കുക,
ഇരുന്ന് പ്ലേറ്റ് വയ്ക്കുക, പ്ലേറ്റ്
ചെരവര നാക്ക്
ഓൾറെഡി പ്ലേറ്റ് വയ്ക്കുക, ചെരുക.
ഇവിടെ പ്ലേറ്റ് വെക്കുക, ഇവിടെ നമ്മൾ ഇരിക്കുക അല്ലേ?
ഓക്കെ. അതെ അതെ, ചെരുക.
ഇവിടെ ചേരുക. അപ്പൊ സംഭവം ഇതിൽ വീഴും.
ഇത് കൊള്ളാലോ ഈ സംഭവം.
അപ്പോൾ മറ്റേ ചിരവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടുകാലൊക്കെ വേദന എടുക്കല്ലേ, താഴെ ഇരിക്കണ്ടേ.
വേനെടുക്കും. അതെ,
ആ പ്രായമായവർക്കൊക്കെ സുഖമാണ്. ഇനി വീട്ടിലാണെങ്കിലും എന്തെങ്കിലും കയറി എടുക്കണമെങ്കിലും സുഖമായിട്ട് എടുക്കാം.
ഇങ്ങനെ തുറന്നു കഴിഞ്ഞിട്ട് ഈ സാധനം അങ്ങനെ ഫോൾഡ് ചെയ്യാം അല്ലേ?
അതെ അതെ അതെ.
ഉള്ളിൽ വെക്കുക, ആവശ്യം കഴിഞ്ഞ് ഉള്ളിൽ വെക്കുക, ഇത് നേരെ അകത്തേക്ക് വെക്കുക അല്ലേ?
ആ പൈസ എടുക്കാം. അതെ അതെ. ഇനി തേങ്ങമുറി ബാക്കിയുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലും വെക്കാം.
ഇതിലും വെക്കുക അല്ലേ?
അതെ, മടക്കി ഇരിക്കാം, അടുക്കളയിൽ ഇരിക്കാം ഇരിക്കാം.
അത്യാവശ്യം മടക്കി കഴിഞ്ഞിട്ട് ഇതിന്റെ മുകളിൽ നമുക്ക് അടുക്കളയിലിരുന്ന് വിശേഷങ്ങൾ പറഞ്ഞിരിക്കാം അല്ലേ? അങ്ങനെ ഒരു സംഭവം അല്ലേ?
അതെ, ഇത് മൂവായിരത്തിനാണ് കൊടുക്കണേ.
ഇതൊക്കെ എത്ര റേറ്റിന് കൊടുക്കുന്നത്?
ആ ആ ആ അതെ, ഇത് കുമിഴാണ്.
മൂവായിരം രൂപയ്ക്ക് കൊടുക്കും അല്ലേ? ഈ മരം ഏതാ? കുമിഴിന്റെ മരത്തിലല്ലേ?
ഇനി ഇതിൽ കത്തി വെച്ചിട്ടാണെങ്കിൽ ആയിരം രൂപ കൂടും.
എങ്ങനെ കത്തി?
ആളുടെ ഇതിൻ്റെ ഉള്ളിൽ ഇതിൽ തന്നെ കത്തി ഉപയോഗിക്കുക അതിൽ.
ആ
അതായത് അതിപ്പോൾ ഇവിടെ സ്റ്റോക്കില്ല.
ആ
അതായത് ഒരു ഇത് വരുന്ന പോലെ ഒരു കത്തി വരും.
കത്തി വയ്ക്കും.
ആ അപ്പോൾ ഇത് രണ്ടും ഉണ്ടാവും, കത്തി ഉണ്ടാവും, രണ്ട് പർപ്പസ് ഉപയോഗിക്കാം.
ഓ, രണ്ട് പർപ്പസിന് ഉപയോഗിക്കാം അല്ലേ? ആ ഹാ അത് ശരി.
ആ ഇതിൻ്റെ ഉള്ളിൽ കത്തിയും കൂടി വരും.
അപ്പൊ നല്ല ഐറ്റംസ് ഉള്ള വീട്ടിലേക്ക് ഉപകാരമുള്ള സംഭവമാണ് അല്ലേ?
ആ ആ അതെ അതെ അതെ. അപ്പൊ ആ എല്ലാവർക്കും സുഖമായിട്ട് സുഖമായിട്ട് ഉപയോഗിക്കാം.
മുട്ടുവേദനയുള്ളവർക്കും പ്രായമുള്ളവർക്കും റിലാക്സ് ചെയ്ത് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ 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 അതെ.
അത്യാവശ്യം ആണുങ്ങൾക്കും ചെയ്യാം അല്ലേ? ഇരുന്നിട്ട്
ആ എല്ലാവർക്കും ചെയ്യാം. ഇത് സന്തോഷമായിരിക്കും ഇരുന്ന് ഇരുന്ന് ചെയ്തെടുക്കാൻ. ഇനി
ഇത് മരത്തിന്റെ ചട്ടി കേട്ടാ, നോക്കിയേ കയ്യിലിരിക്കുന്നത് മരത്തോണ്ടുണ്ടായിക്കാണ്.
ഇതിന് വേറൊരു കാര്യം കൂടി ഉണ്ട്.
ഏ
ഇനി ഇനി ഒരു പ്രസന്റ് കൊടുക്കാനായിട്ട് ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് ഒരു ചെസ് ബോർഡാണ്.
ഏ
ഇത് പലക ഇങ്ങനെ ഇതായിട്ട് വരും.
ഇതിന്റെ മുകളിൽ നോക്കിയാം.
ആ ഈ പലക മാറ്റും, അപ്പൊ ഈ പലകയായിരിക്കും.
ആ, ഈ പലയായിരിക്കും.
ആ അത് അല്ല, പെയിന്റിങ് അല്ല, അതേ മരം തന്നെയാണ്, വീട്ടിയാണ്,
ഈ കള്ളി വരച്ചിരിക്കുന്നത് എന്ത് സാധനം? പെയിന്റിംഗ് ആണോ അത്? നോക്കിയേ, ഇതൊക്കെ മരത്തിന്റെ പീസുകളാ.
ആ പീസുകളാണ്.
അതെ, വ്യത്യസ്തമായ മരങ്ങൾ അല്ലേ? ഇതിപ്പോ തേക്കാണോ അത്?
ആ ഇത് വീട്ടി.
വീട്ടി
ആ ഇത് ഒറിജിനൽ വീട്ടി തന്നെയാണ്.
വീട്ടി. ഇത് ഇത് കുമിഴ തന്നെ അല്ലേ?
ഇത് കുമിഴ തന്നെ.
കുമിഴ.
ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നാല് പർപ്പസായിട്ട് ഉപയോഗിക്കാം. ഒന്ന് ചെസ് ബോർഡ് കളിക്കാം, പിന്നെ സ്റ്റൂളായിട്ട് ഉപയോഗിക്കാം, ചിരവയായിട്ട് ഉപയോഗിക്കാം, കത്തി വെച്ച് കറിക്കരിയാനോ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാം. ആ അതൊരു പാർട്ടി പറഞ്ഞു വീണ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ചോദിച്ചുകൊണ്ട് ഒരു വീണ ഞാൻ ഉണ്ടാക്കിയതാണ്. ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാ. പക്ഷെ ആ പാർട്ടി നമ്മളെ അവഗണിച്ചു, പാർട്ടി വന്നില്ല. പക്ഷെ നമ്മൾ വീണേരെ പണി പഠിച്ചു.
ആ ശരി. ഇത് ഏതാ മരമാണത്?
അതാണിതിൽ. ഇത് കുമിഴാണ് മരം.
കുമിഴ അല്ലേ? ആ, ഇതിപ്പോ ഇനിയിപ്പോ ഇതിലെന്താ പണി ബാക്കിയുള്ളതിൽ?
ഈ ഇതിൽ പണി ബാക്കിയുള്ളത് കമ്പി കെട്ടണം, പോളിഷ് ചെയ്യണം, പിന്നെ ഇതിൻ്റെ അടിയിലൊരു കുട ഉണ്ടാവും, അത് ഇരിക്കാനുള്ളത്.
ആ, കൊടണ്ടാവണം. പിന്നെ ഇത് ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് ഇനി കൊടുക്കാം അല്ലേ? ഫുൾ പണി കഴിഞ്ഞിട്ട്.
കൊടുക്കാം, കൊടുക്കും.
ഓക്കെ.
ഇത് ജോയിൻ്റ് ഇല്ലാത്ത വീണയാണത്. മറ്റേത് വീണയ്ക്ക് ഇതിൽ രണ്ട് കെട്ടുണ്ടാവും. ഒരു കെട്ട് ഇതിലായിരിക്കും, ഒരു കെട്ട് ഇതിലായിരിക്കും.
അത് ശരി,
അപ്പൊ ഈ പോർഷൻ വേറെ, ഈ പോർഷൻ വേറെ, ഈ പോർഷൻ വേറെ, അങ്ങനെ ആയിരിക്കും.
അത് ശരി.
അപ്പൊ ഇത് ഒറ്റ ആയതുകൊണ്ട് ഈ വാ തടി മേലോട്ടുള്ള ഭാഗം ഒറ്റയാ. ഇതൊരു ടീപ്പോയാണ്, ഇതൊരു പ്ലാവാണ്, പണി കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണത് ടൈപ്പിലുള്ളതാണ്.
പോയി. ആ ആ തടി മുറിച്ച ഷേപ്പിലുള്ള ഇതിന്റെ മുകളിൽ ഗ്ലാസ് ഇടുവോ?
ഗ്ലാസ് ഇടും.
അത് ശരി. ഇതിന് വേറെ പ്രത്യേകത അല്ലേ?
അത് അത് ഇത് ഒരു സ്റ്റോറേജ് ഉണ്ട് ഇതിൽ ഓൾറെഡി.
അതെ. ആഹാ, അത് ശരി.
ഇതൊരു സ്റ്റോറേജാണ്, സാധനങ്ങൾ വെക്കാം.
അപ്പൊ ഇതിന്റെ ഉള്ളില് സാധനങ്ങൾ വെക്കുകയും ചെയ്യാം. ചിലരുടെ ചക്ക മൂത്തില്ല ഇടിയൻ ചക്ക.
ഈ ചക്ക ഇടിയൻ ചക്ക അല്ല, ഒരു ഇതൊരു ടീപ്പോയമേ ഉള്ള ചക്കയാണ്.
ആ,
ഇതിന് ചക്കയുണ്ട്.
അപ്പൊ ഈ പ്ലാവിന്റെ തടിയിൽ ചക്കയും വരും.
അതെ അതെ.
അപ്പൊ ചെറിയ ചക്ക ഉണ്ട് കേട്ടാ, നോക്കിയേ. ഒരു ചോപ്പിൽ വരുന്ന തടിയുടെ ഷേപ്പ് കണ്ടോ? നോക്കിയേ.
ഒരു കട്ട് ചെയ്ത് അതിന്റെ കമ്പ്, അതിന്റെ വയറ്, തടിയുടെ വയറെന്നൊക്കെ പറയില്ലേ, ഇങ്ങനെ ചിന്നലായിട്ട് വെക്കുന്നത് ആ നാച്ചുറൽ ആയിട്ടുള്ള സംഭവമാണ് അല്ലേ?
ആ അത് അത് ആ നാച്ചുറലായിട്ടുള്ള സംഭവമാണ്.
ആ ഒരു മത്തങ്ങ കണ്ട, ഇത് വുഡിലുണ്ടാക്കിയിരിക്കുന്നത്, ഇത് തുറക്കാൻ പറ്റും അല്ലേ? ഇതിന് ഡോറ്, ഇത് സാധനങ്ങളൊക്കെ വെക്കാം. സാധനങ്ങൾ വെച്ചിട്ട് ഇവിടെ ലോക്കുണ്ട്. ആ ലോക്ക് സെറ്റ് ചെയ്തിട്ട് ഇതിലിട്ട് കഴിഞ്ഞാൽ ക്ലോസ് ചെയ്യാം. അപ്പൊ കറക്റ്റ് ഒരു മത്തങ്ങയുടെ ഷേപ്പിൽ സംഭവം സെറ്റ് ചെയ്തിരിക്കുക.
ടീപ്പോയിയുടെ കാലാണ് ഇത്. നാലെണ്ണം കൂടി ഒരു ടീപ്പോയി ആവും.
ഇതിപ്പോ നിൽക്കുമ്പോ പാദം നിലത്ത് മുട്ടാതെ തള്ളവരലമ്മ നിൽക്കും അല്ലേ?
ടീപ്പോയി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഇല്ല, തള്ളവരലുമ്മല നിൽക്കുക. ആ അതെ അതെ.
അത് ശരി. ഇപ്പൊ ഇതിങ്ങനെ നിൽക്കുമ്പോ തള്ളവരലമ്മ അങ്ങനെ കുത്തി നിൽക്കും അല്ലേ?
ആ തള്ളവരൽ നിലത്ത് കൂട്ടും, നിലത്ത് കൂട്ടും.
ഇങ്ങനെ നിൽക്കും.
അതെ അതെ. ചെറിയ ടീപ്പോയാണ്.
ആ ഒരാളുടെ കാല് ഷേപ്പിലാണോ?
ചെറിയ ടീപ്പോയി എന്ന് പറഞ്ഞാൽ ഒരാളുടെ കാലിന്റെ ഷേപ്പിലുള്ളതാണ് ടീപ്പോയി. ആ ഇത് എം ഡി എഫ് ആണ്, അല്ല വുഡല്ല.
ഓ, എം ഡി എഫിനാണോ അല്ലേ?
വുഡാണെന്ന് പൈസ കൂടും.
അത് ശരി.
ഇത് ചെറിയ പാർട്ടിക്ക് അഞ്ഞൂറ് രൂപ വിലയ്ക്കുള്ള ടീപ്പോയി.
ആ അത് ശരി. വെറൈറ്റി ആയിട്ടുള്ള ഒരു പോസിൽ ഇതൊരു ആളുടെ രൂപമുണ്ടല്ലോ. ഇത്
ആളുടെ രൂപ ആളുടെ രൂപമുണ്ട്. ഇതൊരു ടേബിളാണ്.
ടേബിള്, ഇതെങ്ങനെയാ ടേബിളായി മാറുന്നത്?
ആ ഇത് ഇതിന്റെ മേലെ ഒരു ഗ്ലാസ് വരും, പിന്നെ അടിയിലൊരു സീറ്റിംഗ് വരും, ഒരു പലക ഇത്തിരി ഡിസൈൻ ചെയ്ത് വരും, ഗ്ലാസ് വരും.
ഇതിന് മുകളില് ആ ഇതിന് മുകളിലൊരു ഗ്ലാസ് അല്ലേ?
ആ അത് ചുമരിനോട് അടുപ്പിച്ചിട്ട് എവിടെയെങ്കിലും വെക്കാനുള്ള ആണ്.
ആ ശരി. ഇത് ഫിക്സ്
അല്ല അല്ല, അത് അഴിക്കാനുള്ള പോളിഷ് ചെയ്തിട്ടില്ല, അത് അത് കുറച്ച് വർക്കുണ്ട്.
അതെ അല്ലേ? ആ കുറച്ച് വർക്കുകളുണ്ട് അല്ലേ?
ആ ആ
കുടപ്പനോട് കൂടിയ ഒരു നേന്ത്രവാഴക്കുല നിൽക്കുന്നത്. ഇതിനുള്ളിലേക്ക് നോക്കിയത് എവിടെ കുടപ്പുണ്ട്? ഇതിനുള്ളിലേക്ക് കാണിച്ചു കൊടുത്തേ. ആ തേൻ കുടിക്കുന്ന എന്താ പറയാ, നമ്മളിങ്ങനെ അതിനെ തൊലിയൊക്കെ പൊളിച്ചാണ്ട് തേൻ കുടിക്കില്ലേ, ഇതിനുള്ളിലൊരു സാധനം എന്താ പറയാ കണ്ടാ, അതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഉള്ളില്. അതൊക്കെ മാറി തന്നെയല്ലേ?
ഒക്കെ മറന്നു തന്നെ. ഇത് പ്രസന്റ് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയത് മൊമെന്റോസ് ആണ്.
അതെ, മൊമെന്റോസ് അല്ലേ? ഇത് കളർ ചെയ്യോ? അതേ കളറാണോ?
ഇത് കളർ ചെയ്യും, കളർ ചെയ്യും.
കളർ ചെയ്യും അല്ലേ?
അത് പാർട്ടിക്ക് കളർ വേണമെങ്കിൽ കളർ ചെയ്യും, ഇല്ലെങ്കിൽ ഈ കളറിലേക്ക് തന്നെ ആ ബേസ് വരും.
ഇതേപോലെ ഒരു ബേസ് വരും അല്ലേ അതില്?
ബേസ് ആ ആ വെക്കാം.
ശരി, അവിടെ നമുക്ക് പേരും കാര്യങ്ങളൊക്കെ എഴുതാം അല്ലേ? അപ്പൊ സുഹൃത്തുക്കളെ, നമ്മള് Thilakan ചേട്ടന്റെ വീടിനകത്ത് വന്നിരിക്കുന്നത്. ഇവിടെ എല്ലാ റൂമിലും ഫർണിച്ചറുമാണ് നിറഞ്ഞിരിക്കുന്നത്.
ഇത് നമ്മുടെ ദിവാങ്കോട്ടാണ്.
അതെ, ദിവാങ്കോട്ടായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ? ഒന്നിക്കണോ ഇങ്ങനെ മാറ്റണം അല്ലേ? സ്റ്റോറേജ് വഞ്ചിയുടെ ഉള്ളിലത്തെ സംഭവങ്ങൾ നോക്കിയേ. സ്റ്റോറേജ് ഇതിൽ സാധനങ്ങളൊക്കെ വെക്കാം. അത്യാവശ്യം സാധനങ്ങൾ വെച്ച് മുകളിൽ ബെഡ് ഇട്ട് കിടക്കാം അല്ലേ?
ആ കിടക്കാം.
അടിപൊളി. പറഞ്ഞു
ഇതൊരു ഡ്രസ്സിംഗ് ടേബിളാണ്. ഈ ഡ്രസ്സിംഗ് ടേബിൾ ഒരു വീണാര ഷേപ്പിലാണ് ചെയ്തേക്കണത്. ഇത് ഇങ്ങനൊരു ഡ്രോ ഉണ്ട്, ഒരു മൂന്ന് വലിപ്പുണ്ട്.
ഓ അടിപൊളി അടിപൊളി. രണ്ട് ഡോർ, രണ്ട് ഡോറ്,
ഹാൻഡിലുകളില്ല, ഹാൻഡിലുകളില്ല, ഇല്ല ഇല്ല.
ഹാൻഡിലില്ല. അപ്പൊ ഡോറായിട്ട് നമുക്ക് തോന്നും അതുമ പിടിക്കാം.
ഇത് ഡോർ ഇത് തുറക്കണമെങ്കിൽ ഇതാണ്, ഇതിന്റെ കണ്ണിലാണ് പിടിക്കേണ്ടത്.
അത് ശരി. ഓ അപ്പൊ ഹോ മറ്റേ വീണേരെ എന്താ പറയാ, ആ ഒരു ഹോ അതുപോലുള്ളൊരു സംഭവം അല്ലേ?
ആ അതിന്റെ ആ അതെ അതെ ആ ആ
കാണുമ്പോ അങ്ങനെ ലുക്ക് വരുന്നുണ്ടല്ലേ? അത് ശരി. അപ്പൊ ഒരു ഷേപ്പും കൊടുത്തിട്ടുണ്ട് ഡോറിനും, അതിനൊക്കെ ഓരോ ഷേപ്പ് കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ.
വെറൈറ്റി ആയിട്ടുള്ളൊരു മോഡൽ അല്ലേ?
ആ പിന്നെ അത് തന്നെയല്ല, ഈ കണ്ണാടി ചെരിച്ച് പിടിച്ചാൽ മുഖത്തിന്റെ രണ്ട് സൈഡും കിട്ടും, ട്വിസ്റ്റ് ചെയ്യാൻ പറ്റും.
ആ കണ്ണാടിക്ക് പ്രത്യേക ട്വിസ്റ്റ് ചെയ്യാൻ പറ്റും. ഓ അത് ശരി. അപ്പൊ നമുക്ക് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ വ്യൂ പല സൈഡിൽ നിന്ന് കാണാൻ പറ്റും അല്ലേ?
ആ കാണാൻ പറ്റും. ഈ സൈഡ് മറ്റേ നമുക്ക് ഈ സൈഡ് കാണില്ല. ഇങ്ങനെ ഇങ്ങനെ വെച്ചാൽ ഈ സൈഡ് ഇവിടെ കിട്ടും. ഇങ്ങനെ വെച്ചാൽ സൈഡ് കിട്ടും, ഈ സൈഡ് കിട്ടും.
ഈ സൈഡ് കിട്ടും, ഈ സൈഡിൽ നിന്ന് വെച്ചാൽ ഈ സൈഡ് കിട്ടും അല്ലേ?
ആ രണ്ട് സൈഡ് കിട്ടും,
അപ്പൊ നമുക്ക് മറ്റ് വേറൊരു ഗ്ലാസിന്റെ ആവശ്യമില്ല, ഇതിപ്പോ തന്നെ നമുക്ക് പല സൈഡുകളും കാണാൻ പറ്റും.
ആവശ്യമില്ല. ആ അതെ അതെ. ഇതും ടീപ്പോയാണ്.
ഇതെങ്ങനെ ടീപ്പോയി മാറുക?
ഇത് ഇത് ഇതിന്റെ മേലെ ഒരു ഗ്ലാസ് വരും, ഓവൽ ഷേപ്പിലൊരു ഗ്ലാസ് വരും.
ആ അത് ശരി,
ഈ മോന ഈ ഇലയുടെ തുമ്പ് കാലുമ്പോ തട്ടറായിരുത്
അത് ശരി. അപ്പൊ ഈ ഫ്ലവറിന്റെ മുകളിൽ ഗ്ലാസ് ഇട്ടപ്പോ ടീപ്പോയി മാറി അല്ലേ?
ടീപ്പോയി മാറി.
ആഹാ അത് ശരി. ചെണ്ട എങ്ങനെയാ ഉണ്ടാക്കി നമ്മളൊക്കെ
ചെണ്ട ഉണ്ടാക്കിയതാണ്, അതും ടീപ്പോയാണ്.
ടീപ്പോയാണ് അല്ലേ? അതിന് മുകളിൽ ഗ്ലാസ് ഇടാം അല്ലേ?
അതെ അതെ. അതിന്റെ മുകളിൽ ഗ്ലാസ് ഇട്ടാൽ ടീപ്പോയി.
അത് ശരി.
അതിൽ സ്റ്റോറേജും കൂടിയുണ്ട്. കിണ്ടിയും ടീപ്പോയാണ്.
അതെ.
അതിന്റെ മേലെ ഗ്ലാസ് ഇടും.
അത് മരമാണോ അത്?
മരാണ്, പ്ലാവാണ് അത്, പ്ലാവ്.
അത് പ്ലാവിന്റെ മരത്തിന് അല്ലേ?
അതെ അതെ.
അതിന് സ്റ്റോറേജ് ഉണ്ടോ?
അതിൽ സ്റ്റോറേജ് ഉണ്ട്.
അമ്മോ, എല്ലാത്തിനും സ്റ്റോറേജ് ഉണ്ടല്ലേ?
അതെ അതെ. ഇത് കഷായ കുപ്പിയാണ്.
കഷായ കുപ്പി.
ആ അത് ഓൾറെഡി ഇങ്ങനെ തുറക്കാം.
കഷായം ഉണ്ടോ അതില്?
കഷായം ഇല്ല ഇല്ല, പക്ഷെ പക്ഷെ നിറയ്ക്കാം.
കഷായം ഇല്ല. വേണ്ടി വന്ന കഷായം നിറയ്ക്കാം.
അത് മരം വെള്ളം കുടിച്ചു പോകും. ഇത് അലാവുദ്ദീന്റെ അത്ഭുതങ്ങളൊക്കെയാണ്.
അലാവുദ്ദീന്റെ അത്ഭുതങ്ങൾക്ക് Thilakan ചേട്ടൻ കയ്യിൽ. അപ്പൊ ഇതുണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യവും സാധിക്കും അല്ലേ?
കയറുന്നത് എല്ലാ കാര്യവും ഇവിടെ സാധിക്കും സാധിക്കും.
ഇവിടെ സാധിക്കുന്നുണ്ടല്ലേ?
അതെ അതെ.
അത് ശരി. ഇത് എങ്ങനെയാ ഇതിന്റെ ടോപ്പ്
ഇത് അല്ല, അത് വെറുതെ തുറക്കാം.
തുറക്കാൻ പറ്റുമോ? ആ അതെ, അങ്ങനെ തുറന്നിട്ട് ഉള്ളില് ഹോൾസ് ഉണ്ട് അല്ലേ?
അതാ ഇങ്ങനെയുള്ളോ അങ്ങനെ ഹോൾസ് മാത്രം ആയിട്ട് വയ്ക്കാം.
ആ നമുക്ക് സാധനങ്ങളൊക്കെ ഇട്ടേക്കാം അല്ലേ? എന്തെങ്കിലുമൊക്കെ കുങ്കുമ എന്തെങ്കിലും സാധനമൊക്കെ ഇട്ടേക്കാം അല്ലേ?
ആ അതെ. ആ അങ്ങനെ അങ്ങനത്തെ സാധനങ്ങളുണ്ട്.
അത് ശരി, നല്ലത്. അത് വീട്ടിലാണോ അതൊക്കെ?
അല്ല, ഇത് വേറെ ഒരു മരമാണ്, കളർ ചെയ്ത.
വേറെ കളർ ചെയ്തേക്കണല്ലേ? അടിപൊളി. അപ്പൊ ഇത് കട്ടിംഗ് ബോർഡാണോ അത്?
അപ്പോൾ കട്ടിംഗ് ബോർഡാണ്.
അത് ശരി.
കട്ടിംഗ് ബോർഡ് കൊളത്താനായിട്ടാണ് ഈ ഒരു ഹോള്. അപ്പൊ അതൊരു ഇലയുടെ ഷേപ്പിൽ ഒരു കട്ടിംഗ് ബോർഡ്.
ഈ ഒരു സംഭവം അല്ലേ? ഈ ഒരു മാന്റെ തല മരം തന്നെയാണോ അത്?
അത് മരം തന്നെയാണ്.
അതെ. ഒറിജിനൽ അല്ലല്ലോ?
അല്ല,
ഒറിജിനൽ അല്ല.
ഒറിജിനലല്ല മരമാണ്,
Thilakan ചേട്ടൻ ചിരിക്കുന്നു. ഒറിജിനലാണോ? ആ മരാണല്ലേ?
ഒറിജിനലല്ല മരമാണ്, മരമാണ്.
ഒറിജിനൽ ആയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ വിവരം അറിയാം. ചിറകൊക്കെ ഉണ്ടല്ലോ, പക്ഷേ ഇതുമ്പോ സാധനം വെക്കുമ്പോ ഉറപ്പുണ്ടോ അതിന്?
ആ
ആ
ഇതിനോ ഇതിന് ഞാൻ കയറിയിരിക്കുന്നു. ആ ആ അത് തോന്നണ്ട, ഞാൻ ഞാനൊന്ന് ഞാനൊന്ന് കയറിയിരുന്ന് കാണിച്ചു തരാം.
അതെ, കാണുമ്പോ എനിക്കൊരു ഉറപ്പ് തോന്നുന്നില്ല, അതുകൊണ്ടാണ് ഇതിന്റെ ഗ്യാരണ്ടി പറയാ വെച്ചിട്ടുണ്ടെങ്കിൽ കയറിയിരിക്കുന്നുണ്ട്.
ആ
നോട്ടെ,
ഇതാ എൻ്റെ കാലാണ് പൊന്തിരിക്കുന്നത്.
നോക്കിയേ, ഈ സാധനം മൂന്ന്, അതായത് കൊക്കുമ്പ് രണ്ട് ചിറകിലാണ് ഈ സാധനം നിൽക്കുന്നത്. ഫുൾ വെയിറ്റ് നിൽക്കുന്നത്, ഒരു കംപ്ലൈന്റ് ഇല്ല.
അതെ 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 അതെ. ഇല്ല ഇല്ല.
അത്ര സ്ട്രോങ് ആയിട്ടുള്ള സംഭവമാണ് അല്ലേ? എത്ര കിലോ ഉണ്ട്?
അതെ അതെ. ഞാൻ
അറുപത് കിലോ ഉണ്ട്.
അറുപതുണ്ടാവില്ല, ഒരു അമ്പത്തഞ്ചൊക്കെ ഉണ്ടാവും.
അതെ, എന്താ അമ്പത്തഞ്ച് കിലോ വെയിറ്റ് ഉണ്ട് അപ്പൊ നമ്മൾ നിന്നത് ഒരു പ്രശ്നമില്ല.
ഇല്ല ഇല്ല.
ആ അപ്പൊ അതിനകത്ത് വർക്കുകളൊക്കെ അടിപൊളി വർക്കുകൾ, സൂപ്പർ ആയിട്ടുള്ള വർക്കുകൾ, സ്ട്രോങ് ആയിട്ടുള്ള വർക്കുകളും. അതുപോലെ തന്നെ മരങ്ങളായാലും നല്ല ക്വാളിറ്റി ആയിട്ടുള്ള മരങ്ങളൊക്കെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
അത് വെറൈറ്റി ആയിട്ടുള്ള സംഭവമാണ് ഈ കലാകാരനെ അതുല്യ കലാകാരനാക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ സംഭവങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ Thilakan നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് വിളിക്കാം, സംസാരിക്കാം, സാധനങ്ങൾക്ക് ഓർഡർ ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോയുമായി അടുത്ത പ്രാവശ്യം കാണാം. അപ്പോൾ ഒരു ബൈ പറയാം നമുക്ക്.
Okay, bye.
Okay, bye.